നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ദുരന്തഭൂമിയായി മാറുകയാണ് പശ്ചിമേഷ്യ, പ്രത്യേകിച്ച് ഗാസ. ഗാസയിൽ ലക്ഷക്കണക്കിന് അഭയാർത്ഥികളാണ് മരണഭീതിയിൽ കഴിയുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലും ജബലിയിലുമടക്കം കനത്ത ആക്രമണങ്ങൾ നടത്തുകയാണ് ഇസ്രായേലിന്റെ സേന. കഴിഞ്ഞ ദിവസം ജബലിയയിലെ ഹമാസിന്റെ സെക്യൂരിറ്റി ഹെഡ്ക്വാർട്ടേഴ്സ് പിടിച്ചെടുത്ത ഇസ്രായേൽ സേന അവിടെ നിന്ന് വ്യാപകമായ രീതിയിൽ ആയുധശേഖരം പിടിച്ചെടുത്തിരുന്നു. കൂടാതെ നിർണായക രേഖകളും കണ്ടെടുത്തു. ഖാൻ യൂനിസും ഇപ്പോൾ ഇസ്രായേലി സേനയുടെ കയ്യിലായി. തെക്കൻ ഗാസ പൂർണ്ണമായും ഇസ്രായേൽ സേന പിടിച്ചെടുത്തതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. കനത്ത വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ സേനയുടെ കരയാക്രമണം ഖാൻ യൂനിസിലും ജബലിയിലും അടക്കമുണ്ടായത്. ഇന്നിപ്പോൾ നൂറുകണക്കിന് കവചിത ടാങ്കുകൾ ഖാൻ യൂനിസിൽ എത്തിയതായുള്ള വിവരങ്ങൾ ലഭിക്കുകയാണ്. ജനങ്ങൾ പലായനം ചെയ്യുകയാണ്. ജീവനിൽ ഭയമുള്ളവർ മരണഭീതിയിൽ പലായനം ചെയ്യുകയാണ്. എവിടെയാണ് ഒളിക്കേണ്ടതെന്നറിയാതെ പാലസ്തീനികൾ തെക്കോട്ടും കിഴക്കോട്ടും ഇങ്ങനെ മരണഭീതിയിൽ മരണവെപ്രാളത്തിൽ ഓടുന്നു എന്നുള്ള ദുഃഖകരമായ കാഴ്ചയാണ് ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നത്. ഒരു തരത്തിലും യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് ഇസ്രായേലും വ്യക്തമാക്കുന്നു. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക, അതിന്റെ അർത്ഥം എത്രയും വേഗം ഹമാസിന്റെ തീവ്രവാദികളെ കൊന്നൊടുക്കുക, ഇതാണ് ഇസ്രായേൽ സേന ലക്ഷ്യമിടുന്നത്. അതിനായി മണിക്കൂറുകൾ നീണ്ട തുടർച്ചയായിട്ടുള്ള ബോംബിംഗ് നടത്തുന്നു, റോക്കറ്റ് വിക്ഷേപണം നടത്തുന്നു, കരയാക്രമണത്തിലൂടെ ഹമാസിന്റെ തീവ്രവാദികളെ കൊന്നൊടുക്കുന്നു. ഇപ്പോൾ ഇതാ പുതിയ യുദ്ധതന്ത്രവുമായി ഇസ്രായേൽ സേന രംഗത്തിറങ്ങി എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതായത് ഖാൻ യൂനിസിലടക്കം നൂറുകണക്കിന് ബുൾഡോസറുകൾ വലിയ വലിയ കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തുകയാണ്. ഏത് കെട്ടിടങ്ങൾക്ക് താഴെയാണ് ഭൂഗർഭ അറകളുണ്ടെന്ന് കണ്ടെത്താൻ വേണ്ടിയാണ് ഇത്തരത്തിൽ വലിയ കെട്ടിടങ്ങളെ ഇടിച്ചു നിരത്തി മൺകൂനകളാക്കി മാറ്റുന്നത് എന്ന വിവരമാണ് ഇസ്രായേൽ സേന നൽകുന്നത്. പല കെട്ടിടങ്ങൾക്ക് താഴെയും ഭൂഗർഭ അറകളുണ്ട്. ഈ അറകളിലൂടെയാണ് ഹമാസിന്റെ തീവ്രവാദികൾ രക്ഷപ്പെടുന്നത്. ഈ ടണലുകൾ തമ്മിൽ കിലോമീറ്ററോളം ദൂരം ബന്ധപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഈ ഹമാസിന്റെ തീവ്രവാദികൾക്ക് അല്ലെങ്കിൽ നേതാക്കൾക്ക് ഒളിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കേന്ദ്രങ്ങളുണ്ട്, ബേസ് ക്യാമ്പുകളുണ്ട്. ആ ബേസ് ക്യാമ്പുകളിലേക്ക് നീളുന്ന രഹസ്യ പാതകളും രഹസ്യ തുരങ്കങ്ങളുമുണ്ട്. ഇവയൊക്കെ തന്നെ പ്രധാനപ്പെട്ട കെട്ടിടങ്ങളുടെ താഴ്ഭാഗത്താണ്. അതുകൊണ്ടാണ് തെക്കൻ ഗാസയിൽ പുതിയ ഒരു യുദ്ധതന്ത്രം കൂടി ഇസ്രായേൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. നൂറുകണക്കിന് ബുൾഡോസറുകൾ വന്ന് വലിയ കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തുകയാണ്. കെട്ടിടങ്ങളുടെ ഉള്ളിലൂടെ ആ ബങ്കറുകളിലേക്കുള്ള രഹസ്യ തുരങ്കങ്ങളുണ്ടെങ്കിൽ ആ തുരങ്കങ്ങൾ തകർക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ലക്ഷ്യം.
അതിനപ്പുറം ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ തീവ്രവാദികളെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങളും ഇസ്രായേൽ സേന ആരംഭിച്ചിരിക്കുന്നു. ചിലയിടങ്ങളിൽ വിഷവാതകം കടത്തിവിട്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കടൽ ജലം ഈ ബങ്കറുകൾക്കുള്ളിലേക്ക് കടത്തിവിട്ട് ഈ ബങ്കറുകൾക്കുള്ളിൽ വെച്ച് തന്നെ ഹമാസിന്റെ തീവ്രവാദികളെ കൊലപ്പെടുത്തുക, അല്ലെങ്കിൽ അവർ ജീവനും കൊണ്ട് ഭയന്ന് ബങ്കറുകളിൽ നിന്ന് പുറത്തേക്ക് വരിക, ആ സമയത്ത് അവരെ വെടിവെച്ച് കൊലപ്പെടുത്തുക. ഇതാണ് ഇസ്രായേൽ സേന ലക്ഷ്യമിടുന്നത്. ഇനി ഹമാസിന്റെ തീവ്രവാദികൾക്ക് ഒളിച്ചിരിക്കാൻ ബങ്കറുകളല്ലാതെ മറ്റു രക്ഷയില്ല. കാരണം അത്രത്തോളം അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ സേന നടത്തുന്നത്. ഒരു തരത്തിലും ഹമാസിന്റെ സൈന്യത്തിന് പ്രതിരോധിക്കാനോ പിടിച്ചു നിൽക്കാനോ കഴിയുന്നില്ല. മറ്റിടങ്ങളിൽ നിന്ന് ഹമാസുമായി ബന്ധമുള്ള ഹിസ്ബുള്ള അടക്കമുള്ള ഹൂതി അടക്കമുള്ളവർ പുറമേ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുന്നുവെങ്കിൽ കൂടി ഇസ്രായേലിന്റെ നേരിട്ടുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാൻ കഴിയാതെ സ്വയം പരാജയം സംബന്ധിച്ച് ഓടി ഒളിച്ചിരിക്കുകയാണ് ഹമാസിന്റെ തീവ്രവാദികൾ. അവർ ഇപ്പോൾ ബങ്കറുകൾക്കുള്ളിൽ സുരക്ഷിതരായിരിക്കുകയാണ്. ബങ്കറുകൾക്കുള്ളിലുള്ള ഈ ഹമാസിന്റെ നേതാക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് വെടിനിർത്തൽ എന്ന് പറയുന്ന ഒരു കരാറിന് വേണ്ടി ഹമാസ് നിരന്തരം വാദിച്ചത്. എന്നാൽ ഈ ബങ്കറുകൾക്കുള്ളിലുള്ള നേതാക്കൾക്കാർക്കും പുറത്തെത്തി രക്ഷപ്പെടാൻ, മറ്റു രാജ്യങ്ങളെ രക്ഷപ്പെടാനുള്ള അവസരം ഇസ്രായേൽ കൊടുത്തിരുന്നില്ല. കാരണം അതിനു മുൻപ് തന്നെ ഗാസയെ നാലുപാടും നിന്ന് ഇസ്രായേൽ വളഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ യുദ്ധം പുനരാരംഭിച്ച ശേഷം വളരെ വേഗമാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. പഴയതുപോലെ ആ യുദ്ധത്തിന്റെ ആദ്യഘട്ടത്തിലതുപോലെ വലിയ കാലതാമസം എടുക്കരുത് എന്നുള്ള നിശ്ചയം ഇസ്രായേൽ സേനയ്ക്കുണ്ട്. ഇനി കാര്യങ്ങൾ വേഗത്തിൽ വേഗത്തിൽ മുന്നോട്ട് പോകണം. എത്രയും വേഗം തെക്കൻ ഗാസ പൂർണ്ണമായും പിടിച്ചെടുക്കണം. ഇന്നോ നാളെയോ തെക്കൻ ഗാസയുടെ എല്ലാ പ്രദേശങ്ങളും ഇസ്രായേൽ സേനയുടെ കാൽക്കീഴിലാകും. അതിനുശേഷം കിഴക്കൻ ഗാസയിലേക്കാണ് നീങ്ങുന്നത്. ഓരോ മണിക്കൂറുകൾ ഇടവിട്ടും ഇസ്രായേൽ സേനയുടെ മുന്നറിയിപ്പ് പാലസ്തീനികൾക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഇന്ന പ്രദേശങ്ങളിലേക്ക് പോകരുത്, നിങ്ങൾ ഇന്ന പ്രദേശങ്ങൾ ഒഴിഞ്ഞു പോകണം എന്ന നിർദ്ദേശമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ പാലസ്തീൻ നിവാസികൾക്ക് ഒഴിഞ്ഞു പോകാൻ ഒരിടവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എങ്ങോട്ടൊഴിഞ്ഞു പോയാലും അവിടെയൊക്കെ ബോംബ് വർഷിക്കുന്ന സാഹചര്യം. എവിടെ ഒളിവിൽ അഭയം നേടാൻ വിചാരിച്ചാലും അവിടെയൊക്കെ തന്നെ ബോംബുകൾ വീണ് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ. 14 ലക്ഷത്തോളം അഭയാർത്ഥികൾ ഇപ്പോൾ UNന്റെ അഭയാർത്ഥി ക്യാമ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഈ ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ച ശേഷം ഗാസയിൽ നിന്ന് മാത്രം 19 ലക്ഷത്തോളം ആളുകൾ അഭയാർത്ഥികളായി എവിടേക്കോ പലായനം ചെയ്ത് പോയി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മരണപ്പെട്ടവരുടെ എണ്ണം 16,000 കടന്നിരിക്കുന്നു. വെള്ളിയാഴ്ച മുതൽ കഴിഞ്ഞ ദിവസം വരെ നടന്ന ബോംബാക്രമണത്തിലും നേരിട്ടുള്ള ഏറ്റുമുട്ടലിലും മാത്രം 900-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നൂറുകണക്കിന് ഹമാസിന്റെ തീവ്രവാദികളും കൊല്ലപ്പെട്ടിരിക്കുന്നു. നിരവധി ഹമാസിന്റെ തീവ്രവാദികളെ ജീവനോടെ ഇസ്രായേൽ സേന പിടിച്ചിരിക്കുന്നു. ഇവരെയൊക്കെ കണ്ണുകെട്ടി ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്.
ഇവരിൽ നിന്ന് ബന്ദികളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമോ എന്നുള്ളതാണ് ഇസ്രായേൽ സേന പരിശോധിക്കുന്നത്. അതേസമയം ബന്ദികളിൽ നിരവധി പേരെ ഹമാസിന്റെ തീവ്രവാദികൾ കൊന്നുതള്ളി എന്നുള്ള വിവരങ്ങൾ ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. 139 ബന്ദികളാണ് ഇസ്രായേലിന്റെ കണക്ക് പ്രകാരം ഇനി ഹമാസിന്റെ പക്കലുള്ളത്. എന്നാൽ അവരിൽ പലരുടെയും അവരിൽ പകുതിയിൽ അധികം പേരുടെയും ജീവൻ ഇതിനകം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് ഏറെക്കുറെ ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി സ്ത്രീകളെ മയക്കുമരുന്ന് നൽകി അബോധാവസ്ഥയിലാക്കിയ ശേഷം ബലാത്സംഗം ചെയ്ത് കൊന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. വളരെ ക്രൂരമായ ഹമാസിന്റെ പൈശാചിക കൃത്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹമാസിനെതിരെയുള്ള നടപടി ഇനി മയപ്പെടുത്തേണ്ടതില്ല എന്ന തീരുമാനം ഇസ്രായേൽ സൈന്യം എടുത്തിട്ടുള്ളത്. ഹമാസിനെ എത്രയും വേഗം നിഷ്പ്രഭമാക്കുക, ഹമാസിനെ നിരായുധീകരിക്കുക, ഹമാസിന്റെ തീവ്രവാദികളിൽ അവസാനത്തെ ആളിനെയും കൊന്നുതള്ളുക, അതിനുശേഷം മതി ഇനി വെടിനിർത്തൽ എന്ന തീരുമാനത്തിലേക്ക് ഇസ്രായേൽ എത്തിയത് ഈ സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ്. എന്തായാലും വിവിധ ഇടങ്ങളിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ആക്രമണത്തിന് സജ്ജമാകുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ലെബനോനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ വിഭാഗം ഇറാന്റെ സഹായത്തോടുകൂടി ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു. ഹൂതി വിമതരും ചെങ്കടലിൽ നങ്കൂരമിട്ടുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ്. അതേസമയം US-ന്റെ കൂടുതൽ സൈനിക വ്യൂഹങ്ങൾ ഇസ്രായേലിന് അതിർത്തിയിലേക്ക് എത്തുന്നതായുള്ള വിവരങ്ങൾ ലഭിക്കുകയാണ്. US-ന്റെ പൂർണ്ണമായ പിന്തുണ ഇക്കാര്യത്തിൽ ഇസ്രായേലിനുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.